ആഘോഷ നിറവിൽ കോതമംഗലം ചെറിയ പള്ളിയിൽ കന്നി 20 പെരുന്നാളിന് കൊടിയേറി. എൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഖബറിടത്തിലേക്ക് ഇനി വിശ്വാസികളുടെ പ്രവാഹം.
നാടിനെയും നാനാജാതി മതസ്ഥരെയും ആഘോഷ നിറവിൽ ആറാടിച്ചുകൊണ്ടാണ് ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി 20 പെരുന്നാളിന് കൊടിയേറിയത്. ബാവയുടെ പാദസ്പർശമേറ്റ് അത്ഭുത പ്രവൃത്തി കാണിച്ച കോഴിപ്പള്ളി ചക്കാലക്കുടി മോർ ബസേലിയോസ് ചാപ്പലിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത പ്രദക്ഷിണം ചെറിയ പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. തുടർന്ന് മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധനായ മോർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളിന് പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നൂറുകണക്കിന് വിശ്വാസികൾ, ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്ടോബർ 4 വരെ നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് സർവമത ഭക്തരാണ് എത്തിച്ചേരാറുള്ളത്. നാനാദേശങ്ങളിൽ നിന്നും കാൽനട തീർത്ഥാടകരായി പതിനായിരങ്ങൾ പള്ളിയിലേക്ക് പ്രവഹിക്കും. കോതമംഗലം പ്രദേശം ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിക്കപ്പെട്ടതിനാൽ 10 ദിവസം ഉത്സവ ദിനങ്ങളായി മാറും. ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ യൂലിയോസിന്റെയും സഭയിലെ മറ്റ് മെത്രാപ്പോലിത്തമാരുടെയും സഹകാർമ്മികത്വത്തിലുമാണ് തിരുനാൾ ചടങ്ങുകൾ നടക്കുന്നത്.
സ്വീകരിക്കുന്ന രൂപത്തിലല്ല, ഒരു ആതിഥ്യ മര്യാദയോടെ കോതമംഗലം നഗരം ഇവിടെ എത്തുന്ന സർവരെയും സ്വീകരിക്കുന്ന വിശാല മനസ്സ് കാണിക്കുന്ന സമൂഹമാണ്. ഒരു വീടിന്റെയും വാതിൽ അടയാതെ ഇവിടെ വരുന്ന എല്ലാവർക്കുമായി തുറക്കുന്ന ദിവസമാണ്. ഒരു മനുഷ്യനെയും ഒഴിവാക്കുന്നതല്ല, എല്ലാവരെയും സ്വീകരിക്കുന്ന, അവർക്ക് ആഹാരം വിളമ്പുന്ന, അവർക്ക് ദാഹത്തിന് കൊടുക്കുന്ന വലിയ ദിവസങ്ങളാണ്. ഈ ആതിഥ്യം അരുളാൻ വേണ്ടി ഒരുങ്ങി ഈ പള്ളി വികാരിച്ചന്മാർ ചേർന്ന് പള്ളി ട്രസ്റ്റിമാരും അല്ലാണ്ട് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ആഹാരം ഇടവക സമൂഹവും നിങ്ങൾ ഓരോരുത്തരും ഒരുങ്ങി നിൽക്കുകയാണ്.
സഹവികാരിമാർ, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. News desk, media 60, Kothamangalam.